ആട് കയറുന്ന സൗണ്ട്. ആരുടെ നീ? എന്റെ വീട്ടില് ഡോറൊക്കെ അടച്ചിട്ടുണ്ടല്ലോ, ഇതെവിടുന്ന് കയറി വന്നു?
ഞാൻ യമരാജൻ.
യമന? അതിനെ പോത്തും കയറൊന്നുമില്ലല്ലോ.
സമയമടുത്തു മകളെ. ഞാൻ കൊണ്ടുപോകുന്ന ലിസ്റ്റിലെ ആദ്യത്തെ രണ്ടുപേർ നിങ്ങളാണ്. എവിടെ വൻ? വിളിക്കവനെ.
ശരിക്കും കാലനാണല്ലേ?
നിനക്കിതുവരെ മനസ്സിലായില്ലേ മകളെ?
ആരുടെ ഇത്?
കാലനാ.
ഫാൻസി ഡ്രസ്സൊക്കെ ഇട്ടിട്ടോ?
അല്ലോ, നമ്മളെന്നെ കൊണ്ടുപോകാൻ വന്ന കാലനാ.
എന്നിട്ട് ഈ കൊണ്ടോണ
ഉം, ആ ലിസ്റ്റിൽ ആദ്യത്തെ പേര് നമ്മുടെയാണത്രേ.
ആരെ? നമ്മുടെ എന്ന് വെച്ചാൽ നിന്റെയാണോ?
നിന്റെ.
എന്റെയോ?
ഉം.
കാലനാണത്ര കാലൻ. പിന്നെ
എത്ര പെട്ടെന്ന് കൊണ്ടുപോയാ? അയ്യോ
യമരാജ, ദേ, അവളെ കൊണ്ടുപോയിക്കോ, എന്നെ കൊണ്ടുപോല്ലേ. അവളെ കൊണ്ടുപോയി ഞാൻ കുറച്ചു നാളെങ്കിലും ജീവിക്കും യമരാജ.
കർമ്മടാ എന്റെ കാല, ഇയാളെ ആദ്യം കൊണ്ടുപോ. ഇയാള് പോയില്ല എനിക്കൊന്ന് കുറച്ച് സൂചിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ.
പ്ലീസ് കാല, ഞങ്ങളെ കൊണ്ടുപോല്ലേ, എന്നെ ഒന്ന് വെറുതെ വിട്. ഞാൻ എങ്ങനെയാ ജീവിക്കണത് കാലൻ അറിയാലോ.
സമയമായാൽ പോവുക തന്നെ വേണം മക്കളെ. ഇതിലെനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല.
എന്റെ പൊന്നു കാല, ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷികമായിട്ട് ഞാൻ നല്ല പായസം ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ ഒരു ആഗ്രഹ, ഒരു ഗ്ലാസ് ഞാൻ തരട്ടെ?
എന്തായാലും നിങ്ങളുടെ അവസാന ഒരു ആഗ്രഹമല്ലേ? അങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടമെങ്കിൽ ഒരു ഗ്ലാസ് പായസമാവാം.
എന്ത് പായസം? ആ പാല പായസം.
ഉം.
ബാബുസ്വാമി, എനിക്ക് വർഷങ്ങൾ കൊണ്ടറിയാം.
അതിമധുരം, അതിമധുരത്താൽ ഞാൻ മയങ്ങുന്നു.
ആദ്യത്തെ പേര് എൻ്റെ, അങ്ങനെ വേണ്ട കേട്ടാ. ആദ്യം നിങ്ങൾ പോയിട്ട് അവസാനം എൻ്റെ പേര് മതി. ഞാനേ നിങ്ങളൊക്കെ പോയിട്ടൊന്ന് സുഖിക്കട്ടെ. കണ്ണു തുറക്കണ്ട, കണ്ണു തുറക്കണ്ട.
എന്ത് നല്ല പായസം! എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പായസം കുടിച്ചിട്ടില്ല. ഞാൻ അത്രയ്ക്കും സന്തോഷവാനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചും കൂടി സമയം സന്തോഷിക്കാൻ ഞാൻ തരികയാണ്. ഈ ലിസ്റ്റിലെ അവസാനത്ത് നിന്നാണ് ഞാൻ തുടങ്ങാൻ പോകുന്നത്. എന്തേ, സന്തോഷമായില്ലേ?